ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുൽപ്പള്ളിയിൽ, വയനാട് ജില്ലയിൽ പുൽപ്പള്ളിയിൽ ദേവർഗദ്ദ എന്ന സ്ഥലത്ത് ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 50 സെൻറ്റ് സ്ഥലവും ഒരു കൊച്ചു വീടും വിൽപ്പനയ്ക്കുണ്ട്. വെള്ളം, വഴി, കറണ്ട് അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഓക്കെയാണ്. എല്ലാ പേപ്പേഴ്സും ഓക്കെയാണ്. ഈ ദേവർഗദ്ദ എന്ന സ്ഥലത്താണ് മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിന് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. 94 95 36 57 30. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെൻ്റെ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക, അതിൻ്റെ റിപ്ലൈ തരുന്നതാണ്. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 7012467032. അപ്പോൾ പുൽപ്പള്ളി ഏരിയയിൽ റോഡ് ഫ്രണ്ടേജായിട്ട് നമുക്ക് ചെറിയൊരു വീട് വേണം, അല്ലെങ്കിൽ ചെറിയൊരു ഹോം സ്റ്റേ പർപ്പസ്, അല്ലെങ്കിൽ ഒരു ഗോഡൗൺ പർപ്പസ്, എല്ലാത്തിനും അനുയോജ്യമാണ്. നേരെ ഹൈവേയിൽ നിന്ന് പ്ലോട്ടിലേക്ക് കയറാം. അപ്പോൾ സെൻറ്റിന് ഇവിടെ 1 ലക്ഷം രൂപയിൽ കൂടുതൽ ഹൈവേ ഫ്രണ്ടേജാണ്, വിലയുള്ള സ്ഥലമാണ്. അപ്പം ഇതിനും ഏകദേശം ആ വില മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് നേരത്തെ പറഞ്ഞ പോലെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്നാണ് യൂട്യൂബ് ചാനൽ. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമാണ്. നമ്മൾ പറഞ്ഞ പോലെ ഈ നല്ല സൂപ്പർ റോഡാണ്. ഈ കാണുന്ന അടിപൊളി റോഡിൻ്റെ സൈഡിലാണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. 50 ചില്ലറ സെൻറ്റ് സ്ഥലമുണ്ട്, നല്ല ഫ്രണ്ടേജ് ഉണ്ട്, നല്ലൊരു അത്യാവശ്യം മരങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. ഇനി നമുക്ക് ആ വീടിൻ്റെ അടുത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇപ്പോൾ ഈ മെയിൻ റോഡിലാണ് നമ്മളിപ്പോൾ ഇത്രയും നേരം മെയിൻ റോഡിലത്തെ കാഴ്ചകളാണ് കണ്ടത്. ഇനി നമുക്കിതാ ഈ ഒരു പ്ലോട്ട്, നല്ല നിരന്ന് കിടക്കുന്ന പ്ലോട്ട്, ഇപ്പോൾ കുണ്ടോ കുഴിയോ ഒന്നുമില്ലാതെ നല്ല സ്മൂത്തായിട്ട് കിടക്കുന്ന പ്ലോട്ടാണ്. നമ്മൾ കണ്ടില്ലേ, റോഡിൻ്റെ അതേ ലെവലിൽ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഏരിയയിൽ. അപ്പോൾ നമ്മൾക്ക് ആ സ്ഥലം ഒന്ന് കണ്ടിട്ട് വരാം, സ്ഥലവും വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. വീടൊരു കൊച്ചു വീടാണ്. അത് ഡെവലപ്പ് ചെയ്യാൻ അതിൻ്റെ ചുറ്റും തറയൊക്കെ ഇട്ടിട്ടുണ്ട്, ഒന്ന് വലുതാക്കിയെടുക്കുക, അതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ വീട് ഒരു ഹെറിറ്റേജ് സ്റ്റൈലിലൊക്കെയുള്ളൊരു വീട് മോഡലാണ്, വെട്ടുകല്ല് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഇത്ര ഒരു ചെറിയ രീതിയിലായിട്ടുള്ളൂ, സെറ്റപ്പായിട്ടുള്ളൂ. ഇപ്പോൾ മുകളിലൊക്കെ ഓടൊക്കെയാണ് ഇട്ടുള്ളത്. അപ്പോൾ ഒരു ഹോം സ്റ്റേ പർപ്പസിനൊക്കെ പെർഫെക്റ്റായൊരു സ്ഥലമാണ്, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഒന്ന് കുറഞ്ഞ വർക്കുകൾ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. ചെറിയൊരു താമസത്തിന് തൽക്കാലമുള്ളൊരു അറേഞ്ച്മെൻറ്റ് ചെയ്തൊരു വീട്. പക്ഷേ എല്ലാ സൗകര്യങ്ങളുണ്ട്, വെള്ളം, അങ്ങനത്തെ വൈദ്യുതി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സാധാ പ്രാഥമിക കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വീട് വെട്ടുകല്ലുകൊണ്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന വീടും ഈ 50 ചില്ലറ സെൻറ്റ് സ്ഥലമാണ്, 50 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക.
ഈ കാണുന്ന നമുക്കിതിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണാം. ഇതാണ്ടില്ലേ, അത്യാവശ്യം നല്ല പാർക്കിങ്ങിനും എല്ലാത്തിനും നമ്മളൊരു ഗോഡൗൺ പർപ്പസും വിത്ത് താമസം എന്നുള്ള ആവശ്യങ്ങളൊക്കെ ആണെങ്കിൽ ഒന്നും നോക്കാനില്ല, ഓക്കെയാണ്. അങ്ങനത്തെ ഒരു ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയ വീടാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സൈഡിൽ കൂടെ അത്യാവശ്യം ബട്ടർ ഫ്രൂട്ട്, അങ്ങനത്തെ അത്യാവശ്യം വേണ്ട മാവ്, പ്ലാവ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വീടിൻ്റെ ചുറ്റുമുണ്ട്. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട മരങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വീടിന് ചുറ്റുമുണ്ട്. ഓക്കെ, വയനാട് ജില്ലയിൽ പുൽപ്പള്ളി ഭാഗത്ത് ഓരോ ദിവസവും വികസനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ പുൽപ്പള്ളി ഏരിയയിൽ പുൽപ്പള്ളി ടൗൺ എത്തുന്നതിന് മുമ്പാണ് ഈ ദേവർഗദ്ദ എന്ന സ്ഥലം. അപ്പോൾ ഈ ദേവർഗദ്ദയിലാണ് നമ്മളീ പറഞ്ഞ ഈ നിരന്ന് കിടക്കുന്ന 50 സെൻറ്റ് സ്ഥലവും ഈ കൊച്ചു വീടും ഉള്ളത്. നമ്മളിപ്പോൾ വീടിൻ്റെ ബാക്ക് വശത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഓരോ വെറൈറ്റി ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പം തൊട്ട് മുമ്പ് കണ്ട സപ്പോട്ടയാണ്, ഇപ്പുറത്ത് ബട്ടർ ഫ്രൂട്ട് ഉണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. തെങ്ങ്, അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട തെങ്ങ്, കുരുമുളക്, കുറച്ച് കാപ്പി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ കുറഞ്ഞ പറമ്പിൽ ഉണ്ട്. നമുക്കിനി വേണമെങ്കിൽ രണ്ടോ മൂന്നോ വീടുകൾ വെക്കാനോ ഒക്കെ അറേഞ്ച് ചെയ്യാനോ പ്ലോട്ടായി വെക്കാനോ എല്ലാത്തിനും അനുയോജ്യമായ സംഭവമാണ്. പ്ലോട്ട് നിരന്ന് കിടക്കുന്ന പ്ലോട്ടായതുകൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, എല്ലാ പർപ്പസിനും അനുയോജ്യമായ ഒരു 50 സെൻറ്റ് ഭൂമിയാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പുൽപ്പള്ളി പ്രദേശത്ത് പുൽപ്പള്ളി ടൗൺ എത്തുന്നതിൻ്റെ മുമ്പ് ദേവർഗദ്ദ എന്ന സ്ഥലത്താണ് ഈ 50 സെൻറ്റ് സ്ഥലവും ഈ കൊച്ച് വീടും വിൽപ്പനയ്ക്കുള്ളത്. നമ്മളിപ്പോൾ ചക്കയൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ ഓക്കെ, thank you. Video കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.